ഇന്നത്തെ വീഡിയോ വളരെയധികം സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്തിനാണെന്നറിയോ ഇത്രയും അലങ്കാരം കാണിച്ചിരിക്കുന്നത്? വേറെ ഒന്നിനുമല്ല, ഇന്നൊരു സ്പെഷ്യൽ ഡേ. അതായത് എൻ്റെ ബർത്ത്ഡേ ഒന്നുമല്ല കേട്ടോ, എൻ്റെ അനിയത്തിയുടെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആദ്യത്തെ ബർത്ത്ഡേ ആയത് കൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലൊരു കുളിർമ നേടാനും നമ്മൾക്കത് ആ ഒരു സന്തോഷം നമ്മുടെ മനസ്സിൽ നിൽക്കാനും വേണ്ടിയായിട്ട് നമ്മൾ വീടിനെ ഒന്ന് അലങ്കരിച്ചതാണ്. വലിയ ആളുകളെയൊന്നും വിളിച്ചിട്ടില്ല, എന്നാലും നമുക്കൊരു സന്തോഷം കിട്ടാനും നമുക്കത് എന്നും ഒരു ഓർമ്മയായിട്ട് നിൽക്കാനും വേണ്ടിയായിട്ട് അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി അവരൊരു വിരുന്നൊരുക്കിയതാണ്. അപ്പം അന്ന് നമുക്ക് ഗിഫ്റ്റായിട്ട് മോൾക്ക് വേണ്ടി കിട്ടിയ കുറച്ച് ഐറ്റംസാണ് കാണിക്കുന്നത്. അതായത് ഇതുപോലത്തെ ഒരു സൈക്കിൾ വണ്ടി കിട്ടിയായിരുന്നു. പിന്നെ കുറച്ച് വന്ന് പോയവരിൽ നിന്ന് കുറച്ച് ഗിഫ്റ്റ് മോൾക്ക് വേണ്ടി കിട്ടി. ആ ഗിഫ്റ്റുകളാണിത്. നല്ല നല്ല ഡ്രസ്സുകളാണ്. കൊച്ചുകുട്ടികളുടെ ഡ്രസ്സ് കാണാൻ എന്തൊരു ഭംഗിയെന്നറിയോ. ഒരുപാട് ഡ്രസ്സൊക്കെ കിട്ടി. ഓരോ ഡ്രസ്സിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൽ കിട്ടിയ എല്ലാ ഡ്രസ്സും എൻ്റെ ഫേവറേറ്റായി മാറിക്കഴിഞ്ഞു. പക്ഷേ ഇതൊന്നും നമുക്കിടാൻ പറ്റത്തില്ലല്ലോ, മോക്കിടാൻ മാത്രമായിട്ടുള്ള അളവുകളാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ടോയ് ഐറ്റംസും ഗിഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പണ്ടൊന്നും ഇങ്ങനെ ബർത്ത്ഡേ ഇത്ര ഗ്രാൻഡ്, അതായത് ഒരു ചെറിയ ഇതിൽ പോലും ഗ്രാൻഡായിട്ട് നമ്മൾ ആഘോഷിക്കാറില്ല. വീട്ടിലിങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നു, ആരെയും ഇങ്ങനെ വിളിച്ച് വരുത്തത്തൊന്നുമില്ല. നമ്മൾ വീട്ടിലുള്ളവർ അച്ഛനും അമ്മയും പിന്നെ വീട്ടിലുള്ളവരും കൂടെ തന്നെയാണ് കേക്ക് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്. അതൊരു ആഘോഷം. പിന്നെ പായസം വെക്കുന്നു, മിഠായി വിതരണം ചെയ്യുന്നു. സ്കൂളിൽ പോകുന്നതാണെങ്കിൽ സ്കൂളിൽ മിഠായി വിതരണം ചെയ്യുന്നു. അതോടെ നമ്മുടെ അന്നത്തെ ബർത്ത്ഡേ അങ്ങ് തീരും. വീട്ടിലാവുന്ന സമയത്ത് വീട്ടിൽ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ അന്നൊക്കെയാണെങ്കിൽ എൻ്റെ ഓർമ്മയിലും ഒരു ചെറിയ പ്ലം കേക്ക് വാങ്ങിക്കും. ആ പ്ലം കേക്ക് എന്ന് പറയുന്നത് മുകൾ സൈഡിൽ ക്രീം ഇങ്ങനെ പൊതിഞ്ഞിരിക്കും. പണ്ടത്തെ ക്രീം കേക്ക് എന്ന് പറയുന്നത് അതാണ്. അതിൽ റോസാപ്പൂവിൻ്റെയൊക്കെ പടങ്ങളൊക്കെ കൊടുത്തിട്ട് അലങ്കരിച്ച് വരുന്ന കേക്ക്. പക്ഷേ അതിൻ്റെ അടിയിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പ്ലം കേക്കായിരിക്കും. അതൊക്കെയാണ് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം കേക്കുകളുടെ രീതികൾ മാറി കേക്ക് ഇപ്പോഴാണ് നല്ല പുതിയ ക്രീമും അകത്തും ക്രീം, നല്ല സ്പോഞ്ചി ക്രീമൊക്കെ ഇപ്പോഴാണ് ബർത്ത്ഡേ കേക്കായിട്ട് കിട്ടുന്നത്. പണ്ടൊക്കെ ആ കേക്കായിരുന്നു സ്പെഷ്യലായിരുന്നത്. അത് മേടിച്ച് കഴിക്കാനൊരു പ്രത്യേക രുചിയായിരുന്നു. ഇപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കുന്ന രാവിലെ കേക്ക് കട്ട് ചെയ്യുന്നു, പിന്നെ അതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യുന്നു. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് നമ്മൾ വീട്ടിൽ വയ്ക്കുന്നു. പിന്നെ എന്തെങ്കിലും ഔട്ടിങ് പോകുന്നെങ്കിൽ അന്ന് പോകുന്നു. ഇതോടെ നമ്മുടെ ബർത്ത്ഡേ കഴിയും.
പക്ഷെ പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിലിരുന്ന് കേക്ക് കട്ട് ചെയ്യുന്നു, വീട്ടിൽ തന്നെയായിരിക്കും. പക്ഷെ എന്നാലും അതൊരു സ്പെഷ്യലായിരുന്നു. ചെറുതിലത്തെ ഒരു ഓർമ്മ പുതുക്കലെന്ന് പറയുന്ന ഇതൊക്കെയാണ് നമ്മുടെ ഓർമ്മ പുതുക്കൽ. ഇതുപോലെ ഡ്രസ്സ് തരാനോ അങ്ങനെ ആളെ വിളിച്ച് സ്പെഷ്യലാക്കി ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാനൊന്നും അന്ന് പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിന് സുഖമാണ്, ഒരു സന്തോഷം കിട്ടും. നമ്മുടെ കാലത്ത് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ഈ മക്കൾക്ക് വേണ്ടി ചെയ്യുമ്പോഴത്തേക്ക് നമുക്കും അതിൽ നിന്നൊരു തൃപ്തി കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മയായിട്ട് നമ്മുടെ മനസ്സിലെന്നും നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻസ് ഒന്ന് ഓൺ ചെയ്തിട്ടിട്ട് അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടൈം വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching guys. Thank you.